ഇതിനിടയിൽ ഒരു സ്ക്രിപ്റ്റ് എഴുതി. അത് നമ്മുടെ മലയാളത്തിലൊരു പ്രമുഖ നടൻ അഭിനയിക്കേണ്ടതാണ്. ഞാൻ പേരോട് പറയുന്നില്ല. അദ്ദേഹത്തിന്റെ ഡേറ്റിന് വേണ്ടി കുറേ നാൾ കാത്തിരുന്നു. കുറച്ച് കഴിയുമ്പോൾ എൻ്റെ അതിൻ്റെ പ്രൊഡ്യൂസേഴ്സ് കൂടെ ഇരിക്കുന്നുണ്ട്.
ഷൈൻ ടോം ചാക്കോയുടേതായി പുറത്തിറങ്ങാനൊരുങ്ങുന്ന പുതിയ ചിത്രമാണ് വിവേകാനന്ദൻ വൈറലാണ്. കമലാണ് ചിത്രത്തിന്റെ സംവിധായകൻ. എന്നാൽ ഈ സിനിമ ചെയ്യുന്നതിന് മുൻപ് മറ്റൊരു സിനിമ ചെയ്യാൻ പദ്ധതിയിട്ടിരുന്നുവെന്നും എന്നാൽ ഒരു പ്രമുഖ നടന്റെ ഡേറ്റിന് വേണ്ടി കാത്തിരുന്ന് അത് ചെയ്യാൻ കഴിയാതെ വന്നെന്നും പറയുകയാണ് സംവിധായകൻ കമൽ. തന്നെ സംബന്ധിച്ച് ഈ ദിവസത്തിന് വളരെയധികം പ്രത്യേകതയുണ്ട്. നാലര വർഷങ്ങൾക്ക് ശേഷമാണ് താനൊരു സിനിമ ചെയ്യുന്നത്. സിനിമാ ജീവിതത്തിൽ ആദ്യമായാണ് ഇങ്ങനെയൊരു ഗ്യാപ്പ് വരുന്നത്. സംവിധായകനായിട്ട് മുപ്പത്തിയെട്ട് വർഷമായെന്നും കമൽ പറയുന്നുണ്ട്. കൂടെ സഹകരിച്ചിട്ടുള്ള ഒരുപാട് പേരുണ്ട്. സാങ്കേതിക പ്രവർത്തകരായും അഭിനേതാക്കളായും മലയാള സിനിമയിലെ കുലപതികളായിട്ടുള്ള എല്ലാവരെയും വെച്ച് സിനിമ ചെയ്യാൻ തനിക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നും കമൽ പറയുന്നു. അതൊക്കെ വലിയ ഭാഗ്യമായിട്ട് കണക്കാക്കുകയാണെന്നും കമൽ വ്യക്തമാക്കുന്നുണ്ട്. ഈ മുപ്പത്തിയെട്ട് വർഷങ്ങൾക്കിടയിൽ നാൽപ്പത്തിയെട്ട് സിനിമകളാണ് കമൽ ചെയ്തത്. നാൽപ്പത്തിയെട്ടാമത് സിനിമയാണ് വിവേകാനന്ദൻ വൈറലായി എന്നത്. പുതിയ കാലത്തിൽ ഒരു സിനിമ ചെയ്യാൻ തന്നെ വലിയ ബുദ്ധിമുട്ടാണെന്നും പുതിയ കുട്ടികളൊക്കെ ഒരു സിനിമ ചെയ്തിട്ട് ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞാണ് അടുത്ത സിനിമ ചെയ്യുന്നതെന്നും പക്ഷേ തന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഗ്യാപ്പ് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണെന്നും കമൽ പറഞ്ഞു. ചലച്ചിത്ര അക്കാദമി ചെയർമാനായിരുന്ന കാലത്ത് സിനിമ എടുക്കുന്നത് എങ്ങനെയെന്ന് കുറച്ചു കാലം മറന്നുപോയി എന്ന് വേണമെങ്കിൽ പറയാം. ആ ഇടവേളയിൽ മലയാള സിനിമ മുഴുവൻ മാറി. കോവിഡ് വന്നപ്പോൾ സിനിമാ മേഖല മുഴുവൻ അടച്ചുപൂട്ടപ്പെട്ടു. അതിനുശേഷം ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ ജനകീയമായി. സിനിമയുടെ സാങ്കേതികത മാത്രമല്ല, അതിന്റെ വിപണിയും മാറി. ചലച്ചിത്ര അക്കാദമിയിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ മുപ്പത്തിയൊന്നിനാണ് കമൽ റിലീവ് ചെയ്യുന്നത്. അതിനുശേഷം വീട്ടിലിരുന്ന് എന്ത് ചെയ്യണമെന്ന് അറിയാതെ ബ്ലാങ്കായി പോയെന്നും എല്ലാ ഭാഷകളിലെയും സിനിമകൾ കാണുമായിരുന്നുവെന്നും മലയാളത്തിലിറങ്ങുന്ന ഒട്ടുമിക്ക സിനിമകളും കാണുമായിരുന്നുവെന്നും സിനിമ പുതിയ രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നതും സിനിമയുടെ സ്വഭാവം മാറുന്നതും അഭിനേതാക്കളും സാങ്കേതിക വിദഗ്ധരും സിനിമയുടെ ഭാഷ തന്നെ മാറിപ്പോകുന്നതും എല്ലാം ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. നമ്മെ അതിശയിപ്പിക്കുന്ന രീതിയിലാണ് മലയാള സിനിമ മാറുന്നതെന്നും മനോഹരമായ സിനിമകൾ മലയാളത്തിൽ വരുന്നുവെന്നും കമൽ പറഞ്ഞു. ഒരു ഘട്ടത്തിൽ ഇനി എന്ത് എന്നൊരു ചോദ്യം കുറെ കാലം തന്നെ അലട്ടി. പലതരം സിനിമകളെ കുറിച്ച് താൻ ആലോചിച്ചുവെന്നും പക്ഷെ ഒന്നും സാധിക്കുന്നില്ല, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് തനിക്കറിയില്ല എന്നും കമൽ പറയുന്നു. ഇതിനിടയിൽ ഒരു സ്ക്രിപ്റ്റ് എഴുതി മലയാളത്തിലെ ഒരു പ്രമുഖ നടനെയാണ് സമീപിച്ചത്. പേരിവിടെ പറയുന്നില്ല. അദ്ദേഹത്തിന് വേണ്ടി കുറെ നാൾ താൻ കാത്തിരുന്നു. അതിന്റെ നിർമ്മാതാക്കൾ ഡോൾവിനും ജിനു എബ്രഹാമും ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. സത്യത്തിൽ അതായിരുന്നു താൻ ആദ്യം ചെയ്യേണ്ടിയിരുന്ന സിനിമ. അവിടെയും മുന്നോട്ട് പോകാൻ പറ്റാതിരുന്ന സമയത്താണ് പെട്ടെന്ന് ഈ ഒരു സിനിമയുടെ തിരക്കഥ മനസ്സിലേക്ക് വരുന്നത്. പുതിയ കാലത്തെ അഡ്രസ് ചെയ്യുന്ന വളരെ സാമൂഹ്യ പ്രസക്തിയുള്ള പുതിയ തലമുറയ്ക്ക് വളരെ പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന ഒരു കഥാപാത്രമാണ് ഇതിലെ വിവേകാനന്ദൻ എന്ന് തോന്നിയെന്നും ആ കഥാപാത്രവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമാണ് പെട്ടെന്ന് മനസ്സിൽ തെളിഞ്ഞു വന്നതെന്നും കമൽ പറയുന്നു. വിവേകാനന്ദൻ വൈറലാണ് എന്ന സിനിമയുടെ ഓഡിയോ ലോഞ്ചിലായിരുന്നു കമലിന്റെ ഈ തുറന്നു പറച്ചിൽ.
കാണും, എല്ലാ ഭാഷയിലുള്ള സിനിമകളും കാണും, മലയാളത്തിൽ ഇറങ്ങുന്ന ഒട്ടുമിക്ക സിനിമകളൊക്കെ കാണാം. സിനിമ പുതിയ രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. സിനിമയുടെ സ്വഭാവം മാറുന്നു. സിനിമയുടെ നമുക്ക് നേരത്തെ തന്നെ അറിയാവുന്നതാണ്, സിനിമാറ്റിക് ലാംഗ്വേജ് മൊത്തം മാറിയിട്ടുണ്ട്. അഭിനേതാക്കൾ, സാങ്കേതിക പ്രവർത്തകർ, അവരുടെയൊക്കെ നമ്മൾ അതിശയിപ്പിക്കുന്ന രീതിയിൽ മലയാള സിനിമ മാറുകയും മനോഹരമായ സിനിമകൾ ഇറങ്ങുകയും ചെയ്യുന്ന ഒരു ഘട്ടത്തിൽ ഇനി എന്ത് എന്നുള്ള ചോദ്യം കുറെ കാലം എന്നെ അലട്ടിയിരുന്നു. പലതരം സിനിമകളെ കുറിച്ച് ആലോചിച്ചു, ഒന്നും സാധിക്കുന്നില്ല, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഇതിനിടയിൽ ഒരു സ്ക്രിപ്റ്റ് എഴുതി. അത് നമ്മുടെ മലയാളത്തിലൊരു പ്രമുഖ നടൻ അഭിനയിക്കേണ്ടതാണ്, ഞാൻ പേരോട് പറയുന്നില്ല. അദ്ദേഹത്തിന്റെ ഡേറ്റിന് വേണ്ടി കുറെ നാൾ കാത്തിരുന്നു. കുറച്ച് കഴിയുമ്പോൾ എൻ്റെ അതിൻ്റെ പ്രൊഡ്യൂസേഴ്സ് കൂടെ ഇരിക്കുന്നുണ്ട്, ഡോൾവിനും ജിനു എബ്രഹാമും ഇരിക്കുന്നുണ്ട്. അതായിരുന്നു സത്യത്തിൽ ഞാൻ ആദ്യം ചെയ്യേണ്ടിയിരുന്ന സിനിമ. ഇതിനിടയിലാണ് ഈ ഒരു ബ്ലാങ്ക് ആയിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഈ ഒരു സബ്ജക്റ്റ് വരുന്നത്. അതിനും തിരക്കഥ എഴുതിയ ഞാനാണ്. ഈ ഒരു ബ്ലോക്കാവുന്ന അവസ്ഥയിലാണ് ആ തിരക്കഥ എഴുതുന്നത്, പൂർത്തിയാവുന്ന. അങ്ങനെ ജിനുവിനോടും ഡോൾവിനോടും ആ സ്ക്രിപ്റ്റ് പറയുന്നവർക്ക് അത് ഇഷ്ടപ്പെടുന്നു. അത് സിനിമയാകാനുള്ള എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് ഈ സബ്ജക്റ്റ് പെട്ടെന്ന് ഇങ്ങനെ ഇങ്ങനൊരു കഥയെക്കുറിച്ച് ആലോചിക്കുന്നു. പുതിയ കാലത്തെ അഡ്രസ്സ് ചെയ്യുന്ന വളരെ സാമൂഹ്യ പ്രസക്തിയുള്ള, ഒരുപക്ഷെ ഇപ്പൊ പറയേണ്ട ഒരു കഥയാണ്, പുതിയ തലമുറയ്ക്ക് വളരെ പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന ഒരു കഥാപാത്രമാണ് ഇതിലെ വിവേകാനന്ദൻ എന്ന് തോന്നി. ആ കഥാപാത്രവും അതിന്റെ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ആദ്യം മനസ്സിൽ മനസ്സിൽ തെളിയുന്നത്. ഈ ബ്ലോക്കായ സമയത്തൊക്കെ തന്നെ എനിക്ക് ഇൻസ്പിറേഷൻ എന്ന് പറയുന്ന സത്യത്തിൽ എല്ലാവരെയും പോലെ തന്നെ തീർച്ചയായിട്ടും എൻ്റെ ഭാര്യയാണ്, പിന്നെ എൻ്റെ മക്കള്, അതുപോലെ എൻ്റെ സുഹൃത്തുക്കൾ, ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. കൊടുങ്ങല്ലൂരിൽ നിന്നൊരു ഗ്യാങ് എന്നോട് വന്നിട്ടുണ്ട്. എൻ്റെ സുഹൃത്തുക്കൾ എല്ലാവരും എല്ലാ സിനിമയ്ക്കും വരുന്നതാണ്. അവർ നമ്മളായിട്ട് ബന്ധപ്പെട്ട എല്ലാവർക്കും അറിയാം. അതിനെ ശരിക്കും പറഞ്ഞാൽ എന്നെ മോട്ടിവേറ്റ് ചെയ്ത ഒന്ന് രണ്ട് പേരെ പറ്റി പറയാൻ പറ്റും. ഒന്ന് ആസ്മിൻ അഷ്റഫാണ്. അഷ്റഫക്കാരെ സംബന്ധിച്ചോളം ഇവർക്ക് എൻ്റെ സഹപ്രവർത്തകർക്കൊക്കെ അറിയാവുന്ന ഒരാളാണ്. അത് നീ സിനിമ ചെയ്യണം എന്ന് പറഞ്ഞ് വളരെയധികം പ്രോത്സാഹിപ്പിച്ച ഒരാളാണ്. പിന്നെ ഒന്ന് എൻ്റെ ഒരു സുഹൃത്തുണ്ട് കെ ആർ സുനിൽ എന്നുണ്ട്. സുനിലാണ് മിക്കവാറും ദിവസങ്ങളിൽ എൻ്റെ അടുത്ത് വരെ ഞാൻ കഥകൾ സുനിലിനോട് സംസാരിക്കാം. അങ്ങനെ വന്നപ്പോഴാണ് ഈ കഥ പൂർണ്ണമായ രൂപത്തിലേക്ക് വരികയും തിരക്കഥ എഴുതുന്നത്. തിരക്കഥ എഴുതാൻ എനിക്ക് അധികം ദിവസങ്ങൾ എടുത്തില്ല എന്നുള്ളതാണ്. ഞാൻ രണ്ടാഴ്ച കൊണ്ട് പൂർണ്ണമായിട്ടും സ്ക്രിപ്റ്റ് എഴുതി കഴിഞ്ഞു. ഈ സ്ക്രിപ്റ്റ് എഴുതുന്ന സമയത്താണ് ഞാൻ ഷൈൻ. അപ്പൊ എൻ്റെ മനസ്സിൽ വിവേകാനന്ദനായിട്ട് വേറെ ആരെയും പെട്ടെന്ന് വന്നില്ല എന്നുള്ള സത്യമാണ്. കാരണം കുഞ്ചാക്കോ ബോബൻ അഭിനയിക്കില്ല എന്ന് ഉറപ്പാണ്. ചാക്കോൻ്റെ അടുത്ത് ക്യാരക്ടറെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ചാക്കോ എന്നെ എപ്പോ ഓടിച്ചിട്ടെന്ന് ചോദിച്ചാൽ മതി. പിന്നെയുള്ള സൗബിനാണ്. സൗബിൻ ഡയറക്ഷനൊക്കെ ആയിട്ട് ഭയങ്കര തിരക്കാണ്. അങ്ങനെ ഒരുപാട് ഹീറോസ് ഉണ്ട്, നമുക്കറിയാലോ ഇവിടെ മലയാളത്തിലെ യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള ഒരുപാട് ഹീറോസ് ഉണ്ട്. ആരുടെ ഡേറ്റിന് ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ മലയാളത്തിൽ റോൾ അഭിനയിക്കില്ല, സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ എനിക്ക് ആകെ വിശ്വസിക്കാവുന്ന അല്ലെങ്കിൽ ധൈര്യപൂർവ്വം നീ ഇത് അഭിനയിക്കുന്നു എന്ന് പറയാൻ ഒരാളുള്ളത് ഷൈൻ ടോം ചാക്കോയാണ്. അപ്പൊ ഷൈനോട് ഞാനിതൊന്നും പറയേണ്ടി വന്നില്ല. ഷൈൻ്റെ അടുത്ത് ഞാൻ പറയുന്നു, ഷൈനെ ഞാനൊരു സിനിമ പ്ലാൻ ചെയ്യുന്നുണ്ട്, നിനക്ക് എപ്പോഴാണ് ചെയ്യാൻ പറ്റുന്നത് ചോദിച്ചു. അപ്പൊ സാറ് പ്ലാൻ ചെയ്തോളൂ, ഒരു മാസം മുമ്പ് എൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി, ഞാൻ ഏത് പടം ഉണ്ടെങ്കിലും ഒഴിവാക്കിയിട്ട് വരാനുള്ളത്. ആ കോൺഫിഡൻസ് ആണ് സത്യത്തിൽ പെട്ടെന്ന് കാര്യങ്ങളിലേക്ക് എന്നെ പെട്ടെന്ന് അതിലേക്ക് മൂവ് ചെയ്യാനുള്ള ഒരു കാരണം ഉണ്ടായതാണ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.